Munambam Waqf അധിനിവേശത്തിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗം ഇന്ന്. ഉന്നതതല യോഗം ചേരുന്നത് 2 തവണ തീയതി മാറ്റിയ ശേഷം. ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്നാണ് 16-ാം തീയതി ചേരാനിരുന്ന യോഗം മാറ്റിവെച്ചത്. മന്ത്രിമാരും waqf ബോർഡ് ചെയർമാനും ചീഫ് സെക്രട്ടറിയും യോഗത്തിൽ പങ്കെടുക്കും.
മുനമ്പത്തെ 614 കുടുംബങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞാണ് നവംബർ 16-ാം തീയതി സർക്കാർ യോഗം വിളിച്ചത്. എന്നാൽ യോഗത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് തിരിച്ചടിയാകുമെന്ന് ഭയന്ന തീയതി മാറ്റി. 28-ാം തീയതിയിലേക്ക് മാറ്റിയ യോഗം ക്രൈസ്തവ ഹൈന്ദവ സംഘടനകളും BJPയും പ്രതിഷേധം ശക്തമാക്കിയതോടെ ഇന്ന് തന്നെ ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. മുനമ്പം വിഷയത്തിൽ സർക്കാരും പ്രതിപക്ഷവും സ്വീകരിച്ച ഇരട്ടത്താപ്പുകൾ janam TV തുടർച്ചയായി തുറന്നുകാട്ടിയതും സർക്കാരിന് മേൽ സമ്മർദ്ദമേറ്റി. ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ ചേരുന്ന യോഗത്തിൽ നിയമം, റവന്യൂ, waqf വകുപ്പ് മന്ത്രിമാരും waqf ബോർഡ് ചെയർമാനും ചീഫ് സെക്രട്ടറിയും മറ്റുന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. മുനമ്പത്ത് നടന്ന ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ പരിശോധിച്ച റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടും യോഗം പരിഗണിക്കും. ഫറൂഖ് കോളേജ് ഭൂമി പ്രദേശവാസികൾക്ക് കൈമാറിയ രേഖകളാണ് പരിശോധിക്കുക. കരം സ്വീകരിച്ചതിന്റെ വിശദാംശങ്ങളും റീസർവേ സാധ്യതയും പരിശോധിക്കപ്പെടും. എന്നാൽ waqf ബോർഡ് നിലപാടാകും ഏറ്റവും നിർണായകം. സർക്കാരിന്റെ മുൻ നിലപാടുകളും പ്രശ്നപരിഹാര സാധ്യതയ്ക്ക് വിലങ്ങുതടിയാകും. പ്രജിത് മോഹനൻ, janam, Thiruvananthapuram.